സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഏറെ അഭിമാനത്തോടു കൂടിയും അതിലങ്ങേയറ്റം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാം, അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ ശബ്ദമായിട്ട് മുന്നിലേക്ക് നിന്നിരുന്ന, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാനായിട്ട് കുറേ ജനക്കൂട്ടങ്ങൾ കൂടി നിൽക്കുന്ന ഒരു വലിയൊരു വലയത്തിൽ നിന്ന് ആ ഒരു വലയത്തെ ഭേദിച്ചുകൊണ്ട് അടിച്ച് കീറി അല്ലെങ്കിൽ അടിച്ച് കയറി വന്ന ഒരു ആളിനെ നമ്മൾ കണ്ടതാണല്ലേ. ആരാണ്? നമുക്കറിയാം, നമ്മുടെ എല്ലാ സ്വന്തം വേടൻ. ഈ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ നിശബ്ദരാക്കപ്പെട്ട ആളുകളുടെ ശബ്ദമായിരുന്ന വേടൻ, അദ്ദേഹം എന്തൊക്കെയോ പറയുന്നതിൻ്റെ പേരിൽ, അദ്ദേഹം എന്തൊക്കെയോ പാടുന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളും അതേപോലെ തന്നെ കുറേ ആളുകളെ അണിനിർത്തിക്കൊണ്ട് സംഘിമിത്രങ്ങളും സംഘിക്കുട്ടന്മാരും കളിച്ച കളികളും അങ്ങേയറ്റം ചെറ്റത്തരങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. ഈ ചെറ്റത്തരങ്ങളുടെ എല്ലാം അവസാനം ഇന്നിപ്പോൾ വേടൻ എവിടെ എത്തി നിൽക്കുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളൊരു ഉത്തരം, വേടൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം, അതായത് 8-ാം തീയതി കോന്നിയിൽ, പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലൊരു പരിപാടി നടത്തി. ആ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോന്നി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ല ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ജനക്കൂട്ടമായിരുന്നു, അല്ലെങ്കിൽ ജനസാഗരമായിരുന്നു വേടൻ്റെ പരിപാടി കാണാനായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞാൽ അവിടെ പോയിട്ടുള്ള ആളുകൾ അതിനെ അംഗീകരിക്കും. കാരണം അവിടെ കണ്ടൊരു കാര്യം ചരിത്രം തന്നെയായിരുന്നു. വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് മനസ്സിലായ, ആ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങേയറ്റം ആരാധിക്കുന്ന ഒരു കൂട്ടം ജനത, ആ ഒരു ജനത തന്നെയായിരുന്നു വേടൻ്റെ പരിപാടി കാണാനായിട്ട് ആ സമൂഹത്തിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് ചെന്നത്. അങ്ങനെ ആർത്തിരമ്പുന്ന ജനക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ഗബ്രിയും വേടനും കൂടിയാണ് എത്തിയത്. നമുക്കറിയാം, ഗബ്രി എന്ന് പറയുന്നൊരു കലാകാരനെ വേടൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് എങ്ങനെയാണ് ഒരു സ്റ്റേജിലേക്ക്. നാട്ടിൽ കയറി ഞാനൊരു കരിമ്പുലിയെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വേടൻ ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന ഒരു കലാകാരനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ട് സ്റ്റേജിലേക്ക്. ആ ഗബ്രി എന്ന് പറയുന്ന കലാകാരനും വേടനും കൂടിയാണ് കോന്നിയിലെത്തിയത്. ആ കോന്നി കണ്ടത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ജനസാഗരമായിരുന്നു. ആ ജനസാഗരങ്ങൾക്ക് മുൻപിൽ വേടൻ വന്ന് പാടുമ്പോൾ എൻ്റെ രോമമൊക്കെ എണീറ്റിങ്ങനെ, എനിക്കത് കാണാൻ പറ്റില്ലെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ഓണ സമയത്തെല്ലാം നാട്ടിലുണ്ടായിരുന്നു, പത്തനംതിട്ടയിലുണ്ടായിരുന്നു. എൻ്റെ വീട് ചിറ്റാറെന്ന് പറയുന്ന സ്ഥലത്താണ്. അതിൽ കുറച്ച് പോയാൽ എനിക്ക് കോന്നിയിലേക്ക് ചെല്ലാം. എന്നാൽ ഈ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഞാനുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചെത്തുന്നത്, കാരണം എനിക്ക് ജോലിയുണ്ട്. ആ ജോലിയുടെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചെത്തിയത് ഇന്ന് രാവിലെയാണ്. അപ്പോൾ എനിക്ക് മിസ്സായ ഏറ്റവും വലിയ പ്രോഗ്രാമായിരുന്നു വേടൻ്റെ പ്രോഗ്രാം. അപ്പോൾ ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. പല ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ വീഡിയോ ഇടണം. ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു വീഡിയോ ഡയറക്റ്റ്ലി എനിക്ക് നേരിട്ട് കണ്ടെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു video KU Jenish Kumar MLA ഇട്ടിരിക്കുന്ന ലൈവിൽ നിന്നൊരു വീഡിയോ ഞാൻ കട്ട് ചെയ്ത് വിടുന്നുണ്ട്. വേടൻ്റെ എല്ലാ പാട്ടുകളും എനിക്കിടാൻ സാധിക്കില്ല, എങ്കിൽ പോലും ഞാൻ വേടൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പറ്റുന്നത്രയും നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യും. കാരണം നമ്മൾ വേടന് വേണ്ടി സംസാരിച്ചത്, അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് സംസാരിച്ചതിന് ഒരൊറ്റ റീസണേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അങ്ങേയറ്റം ഞാൻ ആരാധിക്കുന്നത് മാത്രമല്ല, ആ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാനൊരു പ്രതിനിധിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആൺകുട്ടികളുടെ പ്രതിനിധി, അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധി, നിശബ്ദരാക്കപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധി, ഇങ്ങനെയുള്ളൊരു പ്രതിനിധിയായിട്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ വേടന് വേണ്ടി സംസാരിച്ചത്. വേടൻ ചെയ്യുന്നത് കൊള്ളരുതായ്മയാണോ അല്ലയോ എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണ എനിക്കുണ്ടായതുകൊണ്ടും അത് എനിക്ക് ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടതുകൊണ്ടുമൊക്കെയാണ് ഞാൻ വേടന് വേണ്ടി വീഡിയോ ചെയ്തിരുന്നത്. ഇനിയും വീഡിയോ ചെയ്യും, ഇനിയും വേടൻ തെറ്റുകാരനല്ല എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ ഒരു സമയത്ത് പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയും എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി ഒരു വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഇങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിക്കാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. ആ വേടനെ കാണാൻ വേണ്ടി വന്നിരുന്ന ജനക്കൂട്ടം അല്ലെങ്കിൽ ജനസാഗരം അല്ലെങ്കിൽ ഒരു കടലോളം പോലെ, കടലിരമ്പം പോലെയാണ് ജനസാഗരം ഇരുന്നത്. വേടൻ്റെ ഒരു മൈക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയം മുതൽ ജനത്തിൻ്റെ ഒരു ആർത്തിരമ്പുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. അതൊക്കെ ഞാനിവിടെ എന്തായാലും ആഡ് ചെയ്യാം. അപ്പോൾ അതിൽ വേടൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു കലാകാരനാണ് ഞാൻ, എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും എന്നുള്ള രീതിയിൽ വേടൻ പറഞ്ഞു വെക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. എവിടെ പോയാലും വേടൻ ഒരു മെസ്സേജിൽ കൂടിയാണ് എല്ലാം പറയുക. അപ്പോൾ അങ്ങനെയുള്ളൊരു മെസ്സേജിനെ പേടിച്ച സംഘിക്കുട്ടന്മാരാണ് വേടനെ ഒതുക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഒതുക്കാൻ ശ്രമിച്ചത് നിങ്ങൾ വിചാരിച്ച ആളല്ല വേടനെന്നും, അതേപോലെ തന്നെ ഇവിടെ കേരളം ഭരിക്കുന്നത് ഒരു ആഭ്യന്തര മന്ത്രിയുണ്ട്. മറ്റുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഇത്തിരി ഫ്ലോപ്പ് ആണെങ്കിലും ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം വ്യക്തമായിട്ടുള്ള നിലപാടെടുത്തു എന്നുള്ളൊരു കാര്യം വലിയൊരു സ്വാഗതാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. വേടൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സംഘികളുടെ മെഴുകൽ കേരളത്തിലേക്ക് ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു നല്ലൊരു ശതമാനം കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് സംഘികളുടെ ചാണകം മെഴുകൽ കേരളത്തിലേക്ക് എങ്ങും എത്തിത്തീരാത്തത് അല്ലെങ്കിൽ എത്താത്തത്. അപ്പോൾ വേടൻ കോന്നിയിൽ വന്നപ്പോൾ എന്താണ് വേടൻ അവിടെ പറഞ്ഞതെന്നുള്ളത് ഞാൻ ആദ്യം ഒന്നിവിടെ പ്ലേ ചെയ്യാം. അതിനുശേഷം ബാക്കി അതിൽ ഓരോരോ വീഡിയോകൾ നമുക്കിവിടെ പ്ലേ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ നമുക്ക് വേടൻ അവിടെ പങ്കുവെക്കുന്നൊരു മെസ്സേജ് ഉണ്ട്, അതെന്താണെന്ന് കേട്ട് നോക്കാം.
വണക്കം വണക്കം വണക്കം. എന്താണ് മക്കളെ വിശേഷങ്ങൾ? സുഖം എല്ലാവർക്കും?
ചെറുക്കൻ എവിടെ പോയെന്ന് ചോദിക്കുന്നവന്മാരൊക്കെ ഇതൊന്ന് കാണടാ.
കുറച്ച് നേരത്തെ കരിമ്പ്.
നിന്റെയൊക്കെ കുരുപൊട്ടലിൻ്റെ അങ്ങേ അറ്റമായിരിക്കും, അറ്റ് പീക്ക് ലെവൽ, കുരുപൊട്ടൽ അറ്റ് പീക്ക് ലെവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി കുരുപൊട്ടലായിരിക്കും നിനക്കൊക്കെ ഉണ്ടാവാൻ പോവുക. നിനക്കൊക്കെ എന്ത് തേങ്ങ ഉണ്ടായാലും ഞങ്ങളൊരു പട്ടിക്ക്, തെരുവ് പട്ടിക്ക് കൊടുക്കുന്ന വില പോലും കൊടുക്കില്ല. കാരണം നീയൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്? നിന്റെയൊക്കെ മാധ്യമ സിൻഡിക്കേറ്റിലിരിക്കുന്ന ഈ തന്തയില്ലാത്തവന്മാരെവിടെയാണ്? എനിക്ക് എടുത്ത് ചോദിക്കാനുള്ള ചോദ്യം അതാണ്. നീയൊക്കെ ഒരു യുവ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണിനെ കൊണ്ടുവന്നിരുത്തിയിട്ട് എന്ത് തോന്നിവാസങ്ങളാണ് വിളിച്ച് പറഞ്ഞത്? വേടന്റെ അമ്മയെ വരെ ഇങ്ങനെ ലൈംഗികമായിട്ട് ആസക്തിയുള്ളൊരു വ്യക്തിയായിരുന്നു. വേടൻ്റെ അനിയത്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേടൻ്റെ ഒരു കവിയത്രി എന്ന് പറയുന്നൊരു വേടനെ ആരാധിക്കുന്ന ഒരു കവിയത്രിയോട് വേടന് കാമമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊരു തോന്നിവാസമാണ് നീയൊക്കെ പറഞ്ഞു വരുത്തിയത്. എന്നിട്ട് എന്തായി? പറഞ്ഞവന്മാരുടെ വാലുമില്ല തലയുമില്ല, അവന്മാരുടെ ഈ പുലി പോയെടുത്ത് പൂട പോലും ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയായി. എവിടെയെങ്കിലും ഉണ്ടോ ഇവന്മാരെ പറ്റിയൊരു അറിവ്? എങ്ങുമില്ല. കാരണം ഇവന്മാർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ആർക്കോ വേണ്ടിയിട്ട് ആരുടെയോ താല്പര്യാർത്ഥവന്മാർ ചെയ്തതാണ്. ആ താല്പര്യാർത്ഥം ചെയ്ത കാര്യങ്ങൾ പൊടിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ആ താല്പര്യം അവർ കാണിച്ച് ചെയ്ത കാര്യങ്ങൾ എങ്ങും ഏൽക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പരിപാടി നിർത്തി വാലും ചുരുട്ടി പോയെന്നുള്ളൊരു സത്യമാണ് നമ്മൾ കാണുന്നത്. എന്തൊരു കഷ്ടമാണല്ലേ. നീയൊക്കെ ഇനി എത്രയെത്ര മെഴുകാൻ ശ്രമിച്ചാലും എത്രയെത്ര ഇരകളെ കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഇവിടെ ഒരു സർക്കാരുണ്ട്. ആ സർക്കാർ ഉള്ളിടത്തോളം കാലം നിന്റെ ഒന്നും മെഴുകലോ നിന്റെ ഒന്നും ഈ തോന്നിവാസം ഒന്നും ഇവിടെ നടക്കാൻ പോകില്ല ഞാൻ എടുത്തു പറയാണ്. അപ്പോൾ വേടൻ എന്താണ് പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം.
ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്.
ഋഷി.
അവിടെ വേടൻ പറഞ്ഞൊരു കാര്യം കണ്ടില്ലേ? എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വേടൻ എവിടെയോ പോയി എന്നാണ്. കലാകാരൻ എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുൻപിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി തന്നെയാണ് ജീവിക്കുന്നതെന്നാണ് വേടൻ പറയുന്നത്. വേടൻ എവിടെയും പോയിട്ടില്ല എന്നുള്ളത് വേടൻ സംഘികളുടെ വാ നിറപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്തൊരു മെഴുകലൊക്കെയായിരുന്നു അല്ലേ? നമുക്കറിയാം, വേടൻ എന്ന് പറയുന്ന വ്യക്തി മോദിക്കെതിരെ സംസാരിച്ച വിഷയങ്ങൾ ഇവർ കാണാനിടയായത് 5 വർഷങ്ങൾക്കൊക്കെ ശേഷമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണെന്ന് നമുക്ക് പിന്നീട് അന്വേഷിക്കാം. അപ്പോൾ അതിനുശേഷം ഈ കാര്യങ്ങൾ കണ്ടതിന് ശേഷം പിന്നീട് വേടനെതിരെ പരാമർശമായിട്ട് വരിക. വീണ്ടും 5 വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവം, അതായത് ഒരു പെൺകുട്ടിയുമായിട്ട് വേടന് ലൈംഗിക ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരിക, അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ എന്തിൻ്റെ പേരിലാണെന്ന്. അതിനുശേഷം ഈ വന്നിരിക്കുന്ന എല്ലാ ആളുകളും ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് വേടനെ പഠിക്കാൻ വേണ്ടി വേടനെ അടുത്ത് പോയ ആളുകളാണ്. എന്ത് ഗവേഷണത്തിനാണ് വേടനെ ഉതകുന്നത്? നിങ്ങൾ തന്നെയാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഒരു കഞ്ചാവോളിയെ പഠിപ്പിക്കാനല്ല ഒരു കഞ്ചാവോളിയെ സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കേണ്ട ആവശ്യകത ഇല്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ നിങ്ങൾ മുൻപിലേക്ക് കൊണ്ടുവന്ന ഇരകൾ തന്നെ പറയുകയാണ്, വേടനെ പറ്റി പഠിക്കാനായിട്ടൊരു ഗവേഷക വിദ്യാർത്ഥി അല്ലെങ്കിൽ വേടനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി എന്നുള്ളത്. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി ദൈവമൊന്നും അല്ലല്ലോ, ഒരു സാധാ മനുഷ്യനല്ലേ? പിന്നെന്തിനാണ് വേടനെ പറ്റി പഠിക്കുന്നത്? നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മുന്നിലേക്ക് വെക്കുമ്പോഴും നിങ്ങൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന ഇരകളെല്ലാം എല്ലാവർക്കും ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, ഗവേഷക വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ ഡോക്ടറാണ്. ഇവരെല്ലാം വേടനെ പറ്റി പഠിക്കാൻ പോയതാണ്. എന്നിട്ട് പഠിച്ചതെല്ലാം എന്താണ്? എങ്ങനെ ഒരാളെ വീട്ടിലൊരാൾ വരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ബിഹേവ് ചെയ്യാം, അയാളുമായിട്ട് എന്ത് ബന്ധത്തിൽ പോകാൻ പറ്റും, അയാൾ നൽകുന്ന വാഗ്ദാനങ്ങളിൽ വീണു പോകണോ അതോ ഇനി അയാൾക്കൊപ്പം ജീവിക്കണോ എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് ഇവർ പഠിക്കാൻ പോയത്. അല്ലാതെ ഇവർ പഠിക്കാൻ പോയത് വേറെ പാഠ്യവിഷയങ്ങളൊന്നുമല്ല. ഇവർ പഠിക്കാൻ പോയതെല്ലാം ഈ ജീവിതം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത്. ഞാൻ അപകീർത്തികരമായിട്ടൊന്നും പറയുകയല്ല, പക്ഷേ ഇവരുടെ ഈ ഒരു പരിപാടി, ഇവരുടെ ഈ ഒരു പ്രസ്താവന, ഇവരുടെ ഈ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു പോയത് ഈ ഒരൊറ്റ കാര്യത്തിൽ തന്നെയാണ്. അതായത് പോയ ഇരകളെല്ലാം ഗവേഷക വിദ്യാർത്ഥികളാണ്, പഠിക്കാൻ പോയ വിഷയങ്ങളെല്ലാം വേടനെ പറ്റിയാണ്. ആ പോയ സമയത്താണ് വേടൻ പിടിച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. ഒരു കഴമ്പുമില്ലാത്ത, ഒരു ലോജിക്കുമില്ലാത്ത, ഒരു വാല്യൂമില്ലാത്ത, ഒരു ടോയ്ലറ്റ് പേപ്പറിൻ്റെ പോലും വാല്യൂ ഇല്ലാത്ത കാര്യങ്ങളുമായിട്ടാണ് ഇവർ മുൻപിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെയും ഇവരുടെ പ്ലാനിങ് എല്ലാം അടപടലം മൂഞ്ചുകയും ചെയ്തു എന്നുള്ളൊരു കാര്യം നമ്മളിവിടെ എടുത്ത് കാണുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ വേടൻ്റെ പരിപാടി വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന കോന്നിയിൽ നടക്കുകയുണ്ടായത്. അതിന് KU Jenish Kumar അങ്ങേക്കൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഞങ്ങളുടെ കോന്നിയുടെ MLA ആണ് അദ്ദേഹം. അദ്ദേഹം തന്നെയാണ് വേടനെ പരിപാടിക്ക് വിളിച്ചത്. വേടൻ ആ പരിപാടിയിൽ വന്നിട്ട് തകർത്താടിയിട്ട് വേടൻ പോവുകയും ചെയ്തു, പറയാനുള്ളതെല്ലാം പറയുകയും ചെയ്തു. അപ്പോൾ ബാക്കി വേടൻ്റെ പാട്ടുകളും എന്താണ് വേടൻ പറഞ്ഞതെന്ന് കേട്ട് നോക്കാം.
നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? ഹലോ
ഞാൻ പറഞ്ഞില്ലേ, വേടന്റെ വാക്കുകൾക്കിനി മൂർച്ച കൂടുമെന്ന് ഞാൻ ആദ്യം മുതലേ പറയുകയാണ്. അത് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. വേടന്റെ ഓരോ പാട്ടുകളിലും അല്ലെങ്കിൽ വേടന്റെ ഓരോ വരികളിലും വേടന്റെ ഓരോ ആശയങ്ങളിലും എല്ലാം മൂർച്ച വീണ്ടും വീണ്ടും കൂടിയിരിക്കുകയാണ്. ആ മൂർച്ച കൂടാനായിട്ട് ഈ പറയുന്ന വളം വെച്ചു കൊടുത്തത് ആരാണ്? ഈ സംഘിക്കുട്ടന്മാർ തന്നെയാണ്. എന്തിനാണ് അവരുടെ പേര് പറയാൻ പേടിക്കുന്നത്? ഇനി അവന്മാർ വെട്ടിക്കൊല്ലുക, അവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നാലും ഒരു കോപ്പുമില്ല. പറയാനുള്ളത് ഉള്ളതുപോലെ നമ്മൾ പറയണം. ഒരു വേടന്റെ വാക്കുകളിൽ വീണ്ടും മൂർച്ചയും വേടന്റെ വാക്കുകളിലെല്ലാം കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ച് വന്നിരിക്കുകയാണെന്നുള്ളൊരു ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ? അപ്പോൾ ബാക്കി വീഡിയോയിൽ എനിക്കിതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു രോമാഞ്ചമാണ്, അല്ലെങ്കിൽ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മൾ നല്ലതിന് വേണ്ടി സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം അത് വേണ്ട ഒരു നല്ലൊരു വ്യക്തിക്ക് വേണ്ടി ആയിരുന്നല്ലോ എന്ന് കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. ഇനി വ്യക്തി ഈ ഒരു വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് അനുഭവിക്കുക തന്നെ വേണം, ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. പക്ഷേ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ശിക്ഷയുടെ മുൻപിലും നിയമത്തിൻ്റെ മുൻപിലും നീതിയുടെ മുൻപിലും തുല്യരാണ്. രണ്ടുപേരും ഒരേപോലെ അനുഭവിക്കുക തന്നെ വേണം. അത് ഞാൻ അല്ലാന്ന് പറയുന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റിന് ശിക്ഷ അനുഭവിക്കണം. പക്ഷേ തെറ്റ് ചെയ്തിട്ട് രണ്ടുപേരോട് ചെയ്തിട്ട് ഒരാളെ മാത്രം കുറ്റം പറയുന്ന അത്ര നല്ല പരിപാടിയൊന്നുമല്ല. അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ആരാണെങ്കിലും. അപ്പോൾ ബാക്കി വേടൻ എന്താണ് പറയാനുള്ളത് നമുക്ക് കേട്ട് നോക്കാം.
സിറിയ, സിറിയ, നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു. കൊറിയ നിൻമീതെ കഴുകന്മാരു പറപ്പു കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു. ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിൽ ആയിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു. ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് താതേ ചെയ്തകത്തോ അല്ലിക്കിളിയേ ഋഷിയേ. ഓ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വാങ്ങടാ, ഇത് കഴിഞ്ഞിട്ട് വാങ്ങാം. രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി അങ്ങോട്ട് ഇറങ്ങട്ടാ, ഞാൻ പിള്ളേരെ അടുത്തേക്ക് വരട്ടാ.
ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയെ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ച ഈ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പഠിക്കാനുണ്ടായിരുന്നു പിള്ളേർക്ക്. പിന്നെ അത് കുറേ കാര്യങ്ങളുണ്ട്, അത് മാറ്റി. ഈ പാട്ട് എല്ലാ സംഗീത പ്ലാറ്റ്ഫോമുകളും അവൈലബിൾ ആണ്.
നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത് വേടന്റെ ഏറ്റവും കൂടുതൽ കുരുപൊട്ടി, എല്ലാ ആളുകൾക്കും കുരുപൊട്ടിയൊരു പാട്ടാണ്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണല്ല എനിക്കൊരു മൈരുമില്ല എന്ന് വേടൻ പാടിയ പാട്ട്. ആ പാട്ടിലായിരുന്നു NR മധുവിനും KP ശശികലയ്ക്കും എല്ലാ ആളുകൾക്കും ഏറ്റവും കൂടുതൽ കുരുപൊട്ടലും ബുദ്ധിമുട്ടുകളും ഉണ്ടായത്. സംഘിക്കുട്ടന്മാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായ ഒരു കാര്യം അത് തന്നെയായിരുന്നു. ആ പാട്ട് വീണ്ടും പാടുമ്പോൾ, ആ പാട്ടിനെ പറ്റി വീണ്ടും വേടൻ പറയുമ്പോൾ, ആ വേടന്റെ വാക്കുകൾക്ക് എന്താണ് ഇത്ര മാധുര്യം, എന്താണ് ഇത്ര ശക്തി, എന്താണ് ഇത്ര പവർ, എന്താണ് ഇത്ര തീ? ആ ഒരു വാക്കൂടെ, ആ ഒരു പാട്ടൂടെ നമുക്ക് കേട്ടു പോകാം.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മൈരുമില്ല. ഇനിയും കാലമില്ല, ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. അല്ല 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 അല്ലലില്ല, നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല, കഥ പറയുകില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും. പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റു നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും.
എൻ്റെ മോനെ, ഇതൊക്കെയാണൊരു കലാകാരൻ. അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടിട്ടും ഇത്രയും തീയായിട്ട് ഉയർന്നു വരാൻ സാധിച്ച ഒരേ ഒരു വ്യക്തി അത് വേടൻ മാത്രമായിരിക്കും. അങ്ങേയറ്റത്തെ അടിച്ചമർത്തലുകൾക്ക് ഇരയാക്കപ്പെട്ടൊരു വ്യക്തി, അവൻ തിരിച്ചു വന്നൊരു വരവ്, അതൊരു രാജകീയ വരവ് തന്നെയായിരുന്നു. ആർക്കും ഇന്നേവരെ കിട്ടാത്തൊരു വീരപര്യവേക്ഷം, ആർക്കും ഇന്നേവരെ കിട്ടാൻ പോകുന്നില്ലാത്ത, ഇനി കിട്ടാത്ത, ഒരിക്കലും കിട്ടാത്ത ഒരു പര്യവേക്ഷമാണ് വേടന് കിട്ടിയിരിക്കുന്നത്. ആ വേടന്റെ വാക്കുകളിൽ, ആ വേടന്റെ വരികളിൽ, ആ വേടന്റെ മുഖത്ത്, ആ വേടൻ ചൂണ്ടുന്ന ഓരോ കൈവിരലുകളിലും അല്ലെങ്കിൽ ഓരോ ചൂണ്ടലുകളിലും എല്ലാം നിനക്കൊക്കെ കുത്തുന്ന വാക്കുകളാണ്, അല്ലെങ്കിൽ നിനക്കൊക്കെ കുത്തുന്ന രീതി തന്നെയാണ് പറയുന്നത്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു മൈരുമില്ല എന്ന് വേടൻ ഉറപ്പിച്ച് പറയാണ്. പണ്ട് വേടൻ ഒരുമിച്ച് പാടിവിട്ടൊരു കാര്യം ഇപ്പോൾ വേടൻ എടുത്തു പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കായിട്ടുള്ളതാണ്.
അതായത് സംഘിക്കുട്ടന്മാർക്കായിട്ടുള്ളതാണ്. അത് കൊള്ളാൻ പോകുന്ന നമ്മുടെ ഈ പറയുന്ന എന്താ പറയുക NR മധുവിനാണെങ്കിൽ NR മധു അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ കുരുവെട്ടാൻ പോകുന്ന ഇനി ആർക്കാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ? നാളെ പുതിയൊരു പരാതി വരാം, പുതിയ വിഷയങ്ങൾ വരാം, എന്തെങ്കിലുമൊക്കെ വരാം. എന്നാലും കുഴപ്പമില്ല എന്നുള്ളത് നമ്മൾ എടുത്ത് പറയാണ്. ബാക്കി എന്താണ് വേണം പറയുന്നത് കേട്ട് നോക്കാം.
രണ്ട് വലിയ ഇൻഡിപെൻഡൻറ്റ് ട്രാക്കുകൾ, 3 വലിയ സിനിമകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഭാവിയിൽ ഒരു 2-3 വീക്കിനുള്ളിൽ പുതിയ പാട്ടുകളൊക്കെ റിലീസാവും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ കൊളാബറേഷൻ ചെയ്തിട്ടാണ് പുതിയ പാട്ടുകൾ, പുതിയ വർക്കുകളൊക്കെ വരുന്നത്. എപ്പോഴത്തെയും പോലെ നിങ്ങളത് കേൾക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം എനിക്കെൻ്റെ കലയിൽ നല്ല വിശ്വാസമുണ്ട്. പിന്നെന്താ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കോന്നിയിൽ ഇത്രയും വലിയ വേദിയിൽ ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുടെ മുന്നിൽ വന്ന് പെർഫോം ചെയ്യാൻ കിട്ടുന്നതിന് വലിയ ഭാഗ്യമാണ്. ഞാൻ എടുക്കുന്ന സ്ട്രഗിളിൻ്റെ ഭാഗമാണ് അത്. Thank you, thank you so much. Vedan മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കും. ഞാനൊരു 100 വർഷത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നാക്കണത്. പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവനാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാ
വേടൻ അവിടെ പറഞ്ഞൊരു കാര്യമില്ലേ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കും, വേടൻ ഒരു 100 വർഷത്തേക്ക് ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് അണ്ണാക്കിൽ കൊടുത്തുകൊണ്ട്, വേടനെതിരെ സംസാരിച്ച എല്ലാ ആളുകളുടെ അണ്ണാക്കിൽ കൊടുത്തുകൊണ്ടാണ് വേടൻ അവിടെ സംസാരിക്കുന്നത്. എൻ്റെ മോനെ, ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു രോമാഞ്ചമാണെന്നറിയോ? ഇത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകൾ ആരാണെന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല. അവർക്ക് ബുദ്ധിമുട്ടും നമ്മൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ് നമ്മൾ കാണുന്നത്. ആ വേടനെ അടിച്ചമർത്താൻ നോക്കിയ ആളുകൾക്കെല്ലാമുള്ളൊരു മറുപടി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള 2 പാട്ടുകളും അതോടൊപ്പം തന്നെ കൂടുതൽ കൊളാബറേഷനും സിനിമയിലുള്ള പാട്ടുകളും എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരുടെ കൂടെയും നടിമാരുടെയൊക്കെ കൂടെയുള്ള പാട്ടുകളാണ് വരാൻ പോകുന്നത്. എല്ലാവരും സ്വീകരിക്കണം, എന്നത്തെയും പോലെ ഇപ്പോഴും സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള പാട്ടെന്ന് പറയുന്നത് മേ ബി ഈ പറയുന്ന 10 തല എന്ന് പറയുന്ന പാട്ടായിരിക്കും. അത് വരുമ്പോൾ നല്ല രീതിയിൽ കുരുപൊട്ടുന്നത് ആരാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ അല്ലേ? കുരുപൊട്ടാൻ പോവുക തന്നെയാണ്. അപ്പോൾ ബാക്കി കേട്ട് നോക്കാം.
ആണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും. ഇതിലും വലിയൊരു വേദിയില്, ഇതിനേക്കാളും വലിയൊരു വേദിയില് ഞാൻ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി വന്ന് കാണും.
അന്ന് ഈ കാണുന്ന ബാരിക്കേഡിലൊന്നും ഉണ്ടാവില്ല, ഇവിടെ ആരും ഇരിക്കില്ല, എല്ലാവരും ഒരേപോലെ എണീച്ചെന്ന് ഞാൻ നിങ്ങളുടെ നടുവിൽ വന്ന് പെർഫോം ചെയ്യും. എനിക്ക് നിങ്ങളുടെ നടുവിലേക്ക് വരാൻ പറ്റിയില്ല, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ അടുത്ത പ്രാവശ്യം നമ്മൾ ഈ കോന്നി രണ്ട് കഷ്ണാക്കിയിട്ട് വെച്ചിട്ട് പോകണം.
കണ്ടില്ലേ, ആ ഒരു ചെറിയ ഒരു ഗ്യാപ്പിൽ അല്ലെങ്കിൽ ആ ചെറിയൊരു ഏരിയയിൽ ഫുള്ള് വേടൻ്റെ ആരാധകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തി വീണ്ടും പറയുകയാണ്, ഞാൻ ഇനി വരുമ്പോൾ കോന്നി നമ്മൾ രണ്ട് കഷ്ണമാക്കും, അല്ലെങ്കിൽ ഒരു രണ്ട് കഷ്ണമാക്കി വെച്ചിട്ടേ പോവുകയുള്ളൂ. ഇത് ഇനിയും ഉടനെ തന്നെ നടക്കും. വേടനെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക് കുരു പൊട്ടാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കാണുമ്പോൾ എന്തെങ്കിലും മെഴുകലുമായിട്ട് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നിട്ടിരിക്കുകയാണ്. വരിക, കമൻ്റ് ഇടുക, പോവുക. ഞാനിതെല്ലാം വായിക്കുന്നുമുണ്ട്, ഇതിനെല്ലാം റിപ്ലൈ കൊടുക്കുന്നുണ്ട്, വേണ്ട രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ ഓട് കണ്ടം വഴി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. വേടൻ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ വേട അടിച്ച് കയറി വാടാ മോനെ. എന്നെങ്കിലും വേടനെ കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും വേടൻ്റെ വലിയൊരു ആരാധകൻ തന്നെയാണ്. അത് പീഡനമാണോ എന്തുവാണെന്നുള്ളത് നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അത് പീഡനം കണ്ടുകൊണ്ട് മാത്രമൊന്നുമല്ല, പീഡനം കൊണ്ട് ആരും ആരെ ആരാധിക്കാറില്ല. അയാളെന്ന് പറയുന്നൊരു വ്യക്തി എന്താണെന്ന് മനസ്സിലായതുകൊണ്ടും വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ലൊരു മനുഷ്യനാണെന്ന് മനസ്സിലായതുകൊണ്ടും ആ വേടൻ നിലകൊള്ളുന്നത് ആർക്ക് വേണ്ടിയാണെന്ന് മനസ്സിലായതുകൊണ്ടും മാത്രം വേടനെ ആരാധിക്കുന്ന ഒരു വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. നമ്മുടെ വേടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ വേടൻ്റെ പരിപാടികൾ അടിപൊളിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. Okay, bye.